ഡാം തകർന്നിരിക്കുകയാണ്. ഹനൂൻ നഗരം പൂർണ്ണമായി അപ്രത്യക്ഷമായി. ചൈനയെ മുക്കിയ പ്രളയമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലും ചർച്ച ചെയ്യുന്നത്. കനത്ത മഴയെ തുടർന്ന് ചൈനയിലെ ഹുനാൻ പ്രവിശ്യയിൽ പ്രളയം. രാജ്യത്തെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകത്തിന്റെ അണക്കെട്ടുകൾ തകർന്നതാണ് വെള്ളപ്പൊക്കം രൂക്ഷമായത്. അയ്യായിരത്തി എഴുന്നൂറ് കുടുംബങ്ങളെയാണ് വെള്ളപ്പൊക്കത്തിന് പിന്നാലെ മാറ്റിപ്പാർപ്പിച്ചത്. രൂക്ഷമായ വേനൽക്കാലത്തിന്റെ പിടിയിലാണ് ചൈന. ഇതിനിടയിലാണ് ചെറുഡാം തകർന്ന പ്രളയമുണ്ടായത്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞാണ് ഡാം തകർന്നത്. ഹുനാൻ പ്രവിശ്യയിലെ ഡോങ്ലിംഗ് തടാകത്തിലെ ബണ്ടാണ് തകർന്നത്. സമീപ ഗ്രാമങ്ങളിലെ വയലുകളിലേക്കും തൊട്ടു പിന്നാലെ വീടുകളിലേക്കും പ്രളയജലം ഇരച്ചെത്തുകയായിരുന്നു. വെള്ളപ്പൊക്കം രൂക്ഷമായത് മേഖലയിലെ ഗതാഗത സംവിധാനങ്ങളെയും സാരമായും ബാധിച്ചിട്ടുണ്ട്. മേഖലയിലെ എല്ലാ റോഡുകളിലേക്കുമുള്ള ഗതാഗതം കർശനമായി നിയന്ത്രിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങളുടെ നിർദ്ദേശം പാലിക്കുവാനും ആവശ്യപ്പെട്ട പ്രസിഡന്റ് ഷി ജിൻപിങ് പൗരന്മാരോട് ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതായും വ്യക്തമാക്കിയിട്ടുണ്ട്. എണ്ണൂറിലധികം രക്ഷാപ്രവർത്തകരും നൂറ്റി അൻപതിലേറെ വാഹനങ്ങളും നിരവധി ബോട്ടുകളുമാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. തകർന്ന ഡാമിന്റെ അറ്റകുറ്റപ്പണികളും സമാന്തരമായി പുരോഗമിക്കുകയാണെന്ന് ചൈനീസ് ഔദ്യോഗിക മാധ്യമം വിശദീകരിക്കുന്നു. എഴുപത്തിനാല് മില്യൺ യു എസ് ഡോളറാണ് പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം അപ്രതീക്ഷിത പ്രളയത്തിനും മണ്ണിടിച്ചിലിനും ഹുനാൻ പ്രവിശ്യ സാക്ഷിയായിരുന്നു. നാല് ദിവസത്തിനുള്ളിൽ അണക്കെട്ടിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുമെന്നാണ് ചൈനീസ് മാധ്യമപ്രവർത്തകർ പറയുന്നത്. ഇരുന്നൂറ്റി പന്ത്രണ്ട് അടി ഉയരത്തിൽ ഗ്രാവലും മണ്ണും അടക്കമിട്ട ബണ്ടിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് നിലവിൽ പുരോഗമിക്കുന്നത്. നാൽപ്പത്തിയാറ് സ്ക്വയർ കിലോമീറ്റർ മേഖലയിലാണ് നിലവിൽ പ്രളയം ബാധിച്ചിട്ടുള്ളത്. പൂർണ്ണമായും പ്രളയം ചൈനയെ ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ.